ഹലോ Veettammas, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു മുട്ട ബജ്ജിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള മുട്ട ബജ്ജിയാണ്.
എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം ഉണ്ടാക്കണ കാരണമാണ് അളവൊന്നും ഞാൻ പറയണില്ല കേട്ടോ. കുറച്ച് കടലപ്പൊടിൻ്റെ കുറച്ചധികം കടലപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, കായപ്പൊടി, കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എരിവിന് ആവശ്യമുള്ള കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണം. പിന്നെ ഉപ്പ് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഇല്ലേ, അതും ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മ മുട്ട ബജ്ജിൻ്റെ ബാറ്ററൊക്കെ ഉണ്ടാക്കൂലേ, അധികം ലൂസും അല്ല എന്നാൽ നല്ല തിക്കും അല്ലാത്ത രീതിയിലുള്ളൊരു ബാറ്ററാണ് കേട്ടോ നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പം അത് ഒട്ടും കട്ടയില്ലാണ്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ച് എടുക്കണം. ഇപ്പോൾ കട്ടയൊക്കെ ഒന്ന് ഒരുവിധം ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് വിസ്ക് ചെയ്തെടുത്താൽ നല്ല സ്മൂത്തായിട്ടുള്ളൊരു ബാറ്റർ കിട്ടും. ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. വേണ്ട, അധികം കട്ടിയില്ല, അധികം വെള്ളം പോലത്തെ അല്ല, നമുക്ക് ഇങ്ങനത്തെ ഒരു ബാറ്ററാണ് കേട്ടോ വേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ ഇവിടെ ഓയിൽ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണ്ടേ. അതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഓയിൽ എല്ലാ സ്ഥലത്തൊന്ന് ആവണ രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ തന്നെ ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാല, ഉരുളക്കിഴങ്ങിൻ്റെ മസാലയില്ലേ, മുട്ട ഒന്ന് കവർ ചെയ്തെടുക്കാനായിട്ട് അത് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാൻ ഇവിടെ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നീളത്തിലരിഞ്ഞ സവാള, ഇപ്പം ഇവിടെ കുറച്ചധികം സവാള എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് നല്ലതുപോലെ വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പം സവാള ഒരു പിങ്ക് കളറാവണ രീതിയിൽ വഴന്ന് വന്നിട്ടുണ്ട്. ബ്രൗൺ ഒന്നും ആക്കണ്ട കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചതച്ചെടുത്തത്. പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലപോലെ അതും വഴറ്റിയെടുക്കാം.
ഇപ്പം ഇവിടെ എല്ലാം നല്ലപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അധികമായതുകൊണ്ടാണ് ആ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. അപ്പം നിങ്ങൾ കുറച്ചാണ് ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ച് മസാലയൊക്കെ ആക്കിയാൽ മതി കേട്ടോ. മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മ ബോണ്ടൻ്റെയൊക്കെ മസാല ഉണ്ടാക്കൂലേ, അതേപോലെ തന്നെയാണ് കേട്ടോ ഈ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റഫിങ്സ്. ഇനി ഇതിലേക്ക് വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊക്കെ നമ്മ ആദ്യം സവാള തന്നെ ചേർത്തുകൊണ്ട് ഇനി നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട ഒരുമിച്ച്. ഇനി ഇത് തണുക്കാനായി ഒന്ന് മാറ്റി വെക്കാം. ഇപ്പം ഞാൻ ഇവിടെ പുഴുങ്ങി രണ്ടാക്കിയ മുട്ട ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് മസാല നമുക്കൊരു ഉരുളകളാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പുഴുങ്ങിയ മുട്ടയും വെച്ച്, പകുതി മുട്ട കേട്ടോ, ഒരു ഫുള്ളല്ല, പകുതിയാക്കിയിട്ട് മുട്ട വെച്ചേക്കണത്. അതൊന്നിങ്ങനെ ഒന്ന് കവർ ചെയ്തെടുക്കാം. എല്ലാം ഇതേപോലെ തന്നെ ഒന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതും അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ഉള്ളിൽ മുട്ട വെച്ചിട്ട് കവർ ചെയ്ത് ഓരോ ഉണ്ടകളാക്കിയിട്ട് മാറ്റി വെക്കാം. ബാക്കിയുള്ളത് ഇതേപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് നല്ലതുപോലെ ഒന്ന് മുങ്ങി കിടക്കണ രീതിയിൽ ഫ്രൈ ചെയ്യാനാണ് കേട്ടോ. അപ്പം അധികം ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ആ ഓരോ ഉരുളകളും ആ പൊടിയിൽ നല്ലതുപോലെ ഒന്ന് മുക്കിയെടുക്കണം കേട്ടോ. എന്നിട്ടൊരു സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യണമെങ്കിൽ നല്ലതാണ്. ഇടുമ്പോൾ നമ്മുടെ കൈയൊന്നും പൊള്ളൂല. നല്ലതുപോലെ ഒന്ന് മുക്കിയെടുത്തിട്ട് പതുക്കെ നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഓരോന്നായി ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവണ വരെ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ലതുപോലെ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മാറ്റി വെക്കാം ഇനി. അപ്പം നമ്മുടെ Mutta Bajji ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്.